സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസി നടപ്പാക്കുന്ന കൃഷി വ്യാപന പദ്ധതിയുടെ ഭാഗമായുള്ള ശാസ്ത്രീയ കൃഷി രീതികളെ കുറിച്ചുള്ള പരിപാടി ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിൽ നടന്നു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ ഉദ്ഘാടനം ചെയ്തു കേരള സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസി നടപ്പാക്കി വരുന്ന കശുമാവ് കൃഷി വ്യാപന പദ്ധതിയുടെ ഭാഗമായുള്ള ശാസ്ത്രീയ കൃഷി രീതികളെ കുറിച്ചുള്ള പരിശീലന പരിപാടി ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിൽ നടന്നു ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ ഉദ്ഘാടനം നിർവഹിച്ചു ശാസ്ത്രീയമായ പഠിപ്പിക്കുകയും കർഷകർക്ക് ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ള വളരെ വലിയ ആശയത്തിലെ ലക്ഷ്യമായിട്ടാണ് അവർ ഇത് കാണാൻ അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഭാഗമായി

வித்தியாபக சாஸ்திர போராட்டங்களை நாங்கள் கூட்டுறுகிறோம். எங்களுடைய 100வது வருஷமாடியது. 100வது வருஷத்தின் ഭാഗമായി രണ്ട് பிரதான பங்களிைகளை நாங்க அளிக்கிறோம். ஒரு தர்சம்கிரின் உள்ளrangle எதாவது 60 பேருக்கு மொத்தம் 100

തെക്കൻ മേഖലാ കോർഡിനേറ്റർ എ അഷ്റഫ് സ്വാഗതം പറഞ്ഞു കാഷ്യു സ്പെഷ്യൽ ഓഫീസറും കെ എസ് എ സി സി ചെയർമാനുമായ ശിരീഷ് കെ പദ്ധതി വിശദീകരണം നടത്തി ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാന്റിംഗ് കമ്മിറ്റി ചെയർമാൻ എ എം ഹാഷിർ തുടങ്ങിയവർ സംസാരിച്ചു സിഡിറ്റ് കായംകുളം